ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമൻ നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. 76-ാമത്തെ ദിവസത്തെ ക്ലാസ്സാണ് ഇന്ന്. ദശകം 20 പുതിയ അധ്യായം തുടങ്ങുവാണ്. ഋഷഭയോഗീശ്വര ചരിതം എന്നാണ് ഈ ദശകത്തിന്റെ പേര്. കഥ മുഴുവൻ വിസ്തരിച്ച് ഭാഗവതത്തിൽ 5-ാം സ്കന്ധത്തിൽ 1 മുതൽ 3 വരെയുള്ള അധ്യായങ്ങളിലും 4, 5, 6 അധ്യായങ്ങളിലും, അതായത് തുടർന്നുള്ള 26-ാം അധ്യായം വരെ ഈ കഥകളെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്. ഋഷഭചരിതം 3 അധ്യായങ്ങളിലാണ്. ആദ്യത്തെ 3 അധ്യായങ്ങളിൽ ശരിക്കും വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മൾക്കിപ്പം ഭാഗവതത്തിൽ അത് മുഴുവനും യൂട്യൂബിൽ വിശദീകരിക്കാൻ പറ്റില്ല, കാരണം അത് ലോഡാവുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ ശ്ലോകത്തിന്റെ മാത്രം അർത്ഥം ഇവിടെ പറയുന്നുള്ളൂ. ഇനി മുഴുവനും കഥ പറഞ്ഞത് കേൾക്കണം എന്നുള്ളവർ എന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ പോയാൽ മതി. വാട്സപ്പിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട് എല്ലാം. ആ ഭാഗവതത്തിലെ കഥ മുഴുവനും ഒന്ന് ചുരുക്കി, ഭാഗവതത്തിന്റെ കഥ വിശദീകരിച്ച് പറയാൻ ആർക്കും സാധിക്കത്തില്ല. ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഋഷഭന്റെയും ഋഷഭൻ ആരാണെന്നും എന്താണെന്നും ഫുൾ അവരുടെ ഋഷഭന്റെ അച്ഛൻ, അച്ഛന്റെ അച്ഛൻ, അച്ഛന്റെ അച്ഛൻ, അങ്ങനെ മുത്തച്ഛൻ, മുതുമുത്തച്ഛൻ മുതലുള്ള ആ അംശ അവതാര അതിനെ മുഴുവനും ആ വംശത്തിന്റെ കഥ ആയിട്ട് ഒന്ന് ചുരുക്കി പറഞ്ഞു തന്നിട്ടുണ്ട്. അത് പോയി കേൾക്കാം, ഇവിടെ വിശദീകരിക്കാൻ പറ്റില്ല. നമ്മളിവിടെ ശ്ലോകം ചൊല്ലി അർത്ഥം മാത്രം പറയാം. അതായത് ഋഷഭൻ ആരാണെന്ന് ഋഷഭചരിതം, അതിൽ ഋഷഭ യോഗീശ്വര ചരിതമാണ്. അത് പറയാൻ വേണ്ടി നമ്മൾ പുറകോട്ട് ഒന്ന് പോവുക. ഈ നാഭി എന്ന് പറയുന്ന, അതായത് ആദ്യം മുതൽ തുടങ്ങുവാണെങ്കിൽ ബ്രഹ്മാവിന്റെ മകൻ സ്വയംഭുവമനു, സ്വയംഭുവമനുവിന്റെ മകൻ പ്രിയവ്രതൻ, പ്രിയവ്രതന്റെ മകൻ ആഗ്നീധ്രൻ, ആഗ്നീധ്രന്റെ മകനാണ് ഈ നാഭി, നാഭിയുടെ മകനാണ് ഋഷഭൻ. ഇതിൽ നമുക്കിങ്ങനെ പറയാൻ പറ്റുമോ? ഇത് വിശദീകരിച്ച് പറയണമെങ്കിൽ ആ വാട്സപ്പിൽ പോയി കേൾക്കാം, കഥ എല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആദ്യം നമുക്ക് ഈ ഒന്നാം അധ്യായത്തിലെ ഭാഗവതം അഞ്ചാം സ്കന്ധത്തിലെ ഒന്നാം അധ്യായം പ്രിയവ്രതന്റെ ചരിതാണ്. രണ്ടാം അധ്യായം ആഗ്നീധ്ര ചരിതാണ്. മൂന്നാമത്തെ അധ്യായത്തിൽ നാഭിചരിതാണ്. 4ഉം 5ഉം 6ഉം അധ്യായങ്ങൾ, 3 അധ്യായങ്ങൾ കൊണ്ട് ഋഷഭചരിതവും പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളത് 15 വരെ ഈ ഋഷഭന്റെ മകൻ ഭരതൻ അംശാവതാരം, അതായത് ഭരതൻ, ഭരതന്റെ മകൻ ജഡഭരതൻ തുടങ്ങിയവരുടെ കഥയും 16 മുതൽ 26 വരെ ഭൂഗോള വർണ്ണനയുമാണ് ഭാഗവതത്തിൽ അഞ്ചാം സ്കന്ധത്തിൽ ഉള്ളത്. ഇനി നമുക്ക് പ്രിയവ്രതന്റെ ഈ ഋഷഭചരിത്രത്തിൽ എന്താ പറയുന്നതെന്ന് ആദ്യത്തെ ശ്ലോകം വായിക്കാം. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാദ് ആഗ്നീന്ദ്രരാജാദുദിതോ ഹി നാഭിഃ ത്വാം ദൃഷ്ടവാനിഷ്ടദമിഷ്ടിമധ്യേ തവൈവ തുഷ്ട്യൈ കൃതയജ്ഞകർമ്മ. ആദ്യത്തെ ശ്ലോകം. പ്രിയവ്രതസ്യ പ്രിയപുത്ര ഭൂതാത് ആഗ്നീധ്രരാജാത് ഉദിതഃ ഹി നാഭിഃ ത്വാം ദൃഷ്ടവാൻ ഇഷ്ടദം ഇഷ്ടിമധ്യേ. ഇതൊക്കെയാണ് വാക്കുകൾ. അപ്പം ശ്രദ്ധിച്ച് കേൾക്കുക. ദൃഷ്ടവാൻ ഇഷ്ടദം ഇഷ്ടിമധ്യേ, ദൃഷ്ടവാനിഷ്ടദമിഷ്ടിമധ്യേ എന്ന് വരും. തവ ഏവ തുഷ്ട്യൈ കൃതയജ്ഞകർമ്മ. അപ്പം എന്താണ് കഥ? പ്രിയവ്രതന്റെ, പ്രിയവ്രതസ്യ ഷഷ്ടിയിലെ പ്രിയവ്രതന്റെ പ്രിയപുത്രനായ ആഗ്നീന്ദ്ര രാജാവിന്റെ, അല്ലേ, പ്രിയവ്രതന്റെ മകനാണ് ആഗ്നീന്ദ്ര രാജാവ്. ആ രാജാവിന് ഉദിത, ഉദിത എന്ന് പറഞ്ഞാൽ ഉണ്ടായി, ഹി നാഭിഹി, നാഭി എന്നു പേരുള്ള ഒരു മകൻ. അപ്പോൾ ആദ്യം ബ്രഹ്മാവ്, ബ്രഹ്മാവിന്റെ മകൻ സ്വയംഭുവ മനു, സ്വയംഭുവ മനുവിന്റെ മൂത്ത മകനാണ് പ്രിയവ്രതൻ. രണ്ടാമത്തെ മകൻ ആരാണെന്ന് നമ്മൾ ധ്രുവചരിതത്തിൽ പഠിച്ചിരുന്നു, ഉത്താനപാദൻ. അപ്പോൾ ഉത്താനപാദ മഹാരാജാവാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന. പ്രിയവ്രതന് രാജ്യം ഭരിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടായില്ല. കഥയെല്ലാം ഞാൻ ധ്രുവചരിതത്തിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഈ പ്രിയവ്രതന് ഗൃഹസ്ഥാശ്രമത്തിലൊന്നും വലിയ ഇതില്ലായിരുന്നു.
തപസ് ചെയ്യാനായി പോയി. പിന്നെ നാരദാശ്രമത്തിൽ താമസിച്ച് നാരദന്റെ ഉപദേശപ്രകാരം താപസിയായിട്ട് ധ്യാനത്തിലും ഇതിലുമൊക്കെ ആയി കഴിഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ സായംഭുവ മനു ചെന്ന്, ഇവിടെ രാജാവില്ല, ധ്രുവന്റെ കാലശേഷം പിന്നെ രാജാവില്ലാതെ രാജ്യം ഇതാവില്ല, അതിനുവേണ്ടി മകനെ ചെന്ന് വിളിക്കുന്നു, പ്രിയവ്രതനെ വിളിക്കുന്നു, വരുന്നില്ല. അപ്പം പിന്നെ ബ്രഹ്മാവ് ചെന്ന് പറഞ്ഞപ്പോൾ തന്റെ മുത്തച്ഛൻ പറഞ്ഞത് കേൾക്കാതിരിക്കാനുള്ള വൈമനസ്യം കൊണ്ട് പിന്നെ രാജ്യഭരണം ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഇപ്പം ഞാൻ ഈ ആദ്യത്തെ ശ്ലോകത്തിന് വേണ്ടി ഒന്ന് ചുരുക്കി പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ആ ആഗ്നീധ്ര പ്രിയവ്രതന്റെ മകനായ ആഗ്നീധ്ര രാജാവിന് നാഭി എന്നൊരു മകനുണ്ടായി. അതാണ് ആ രണ്ടു വരി. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാത്, പ്രിയപുത്രൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രിയപ്പെട്ടവനായ മകൻ. ആഗ്നീധ്രരാജാദുദിതോ ഹി നാഭിഹി, ഉദിതഹ എന്ന് പറഞ്ഞാൽ ഉണ്ടായി, നാഭി എന്ന് പേരുള്ള മകൻ. ആ നാഭി എന്ന രാജാവിന്റെ കഥ ആണ് പ്രിയവ്രത ചരിതം ഒന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്. നാഭിചരിതം മൂന്നാം അധ്യായത്തിലാണ് പറയുന്നത്. രണ്ടാമത്തെ അധ്യായത്തിൽ ആഗ്നീധ്ര ചരിത പറയുന്നത്. അപ്പോൾ ഇവിടെ നാഭി രാജാവിന്റെ കഥ. ത്വാം ത്വാം എന്നിവിടെ പറഞ്ഞിരിക്കുന്ന ഭഗവാനെ ദൃഷ്ടവാൻ ഇഷ്ടതമിഷ്ടിമധ്യേ, ദൃഷ്ടവാൻ കണ്ടു, കാണപ്പെടുന്ന, കണ്ടവനായി അല്ലെങ്കിൽ കാണപ്പെടുന്നവനായി, എങ്ങനെ? ഇഷ്ടതം ഇഷ്ടപ്പെട്ടവനായി, ഇഷ്ടിമധ്യേ, ഇഷ്ടി എന്ന് പറഞ്ഞ യാഗം. അപ്പം ഭഗവാനെ പൂജിക്കാനായിട്ടും ഭഗവാനെ പ്രീതിപ്പെടുത്താനായി വളരെയധികം യജ്ഞങ്ങളെ ചെയ്തു. അത് യജ്ഞകർമ്മ, കൃതയജ്ഞകർമ്മ, യജ്ഞകർമ്മങ്ങളൊക്കെ ചെയ്തു. ഭഗവാനിൽ തുഷ്ടിയുണ്ടാക്കി, ഭഗവാന് ഇഷ്ടപ്പെട്ട യജ്ഞങ്ങൾ യാഗങ്ങളൊക്കെ ചെയ്ത് തവ ഏവ തുഷ്ടി, അങ്ങയുടെ തന്നെ സന്തോഷം കൊണ്ട് എന്ന് അർത്ഥം. ആ സന്തോഷം, ഭഗവാൻ സന്തോഷിച്ചപ്പോൾ ദൃഷ്ടവാൻ കണ്ടു, ഭഗവാൻ പ്രത്യക്ഷനായി. ഇഷ്ടതം ഇഷ്ടിമധ്യ, യാഗമധ്യത്തിൽ, ഇഷ്ടിമധ്യ എന്ന് പറഞ്ഞാൽ യാഗമധ്യത്തിൽ ഇഷ്ടവാനായ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഈ നാഭിക്ക് കാണാൻ പറ്റി. അപ്പോൾ ആദ്യത്തെ ശ്ലോകത്തിൽ പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാദാഗ്നിദ്രരാജാദുദിതോ ഓഹി നാഭിഹി, അവിടെ പ്രിയപുത്രഭൂതാത് എന്ന് നിർത്തിയിട്ട് ആഗ്നീധ്രരാജാദുദിതോ ഹി നാഭിഹി ത്വാം ദൃഷ്ടവാനിഷ്ടതമിഷ്ടിമധ്യേ നാഭിഹി എന്ന് വിസർഗം ചേർത്തിട്ടാണെങ്കിൽ മൂന്നാമത്തെ ലൈനിലെ ത്വാം എന്ന്, അല്ല എങ്കിൽ നാഭിസ്ത്വാം എന്നൊന്നിച്ച്.
സായയുടെ ഇത് വരും. ഒത്തിരി പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുള്ളതൊക്കെ നിങ്ങൾക്കിപ്പോൾ നന്നായിട്ടറിയാം. എന്റെ ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് അറിയാം. ഞാൻ എപ്പോഴും പറയും, സ വരുമ്പോൾ, അതായത് നാഭിഹി ആ വിസർഗം കഴിഞ്ഞതിന് ശേഷം ത താ വരുന്നത് കൊണ്ട് അത് സായയുടെ സൗണ്ടോടി സ്ത്വാം എന്നാകുമെന്നൊക്കെ ഒത്തിരി പറഞ്ഞതാണ്. അപ്പം അങ്ങനെ ആ യാഗമധ്യത്തിൽ ഇഷ്ടവാനായ ഭഗവാനെ കാണാനിടയായി, കാണപ്പെട്ടു എന്ന്. അതും ഭഗവാന്റെ തന്നെ സന്തോഷം കൊണ്ട് ഭഗവാൻ പ്രത്യക്ഷനായി കണ്ടു എന്നർത്ഥം. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാത് ആഗ്നീധ്രരാജാതുദിതോ ഹി നാഭിഃ ത്വാം ദൃഷ്ടവാനിഷ്ടതമിഷ്ടിമധ്യേ. ഇഷ്ടി യാഗമാണ്. യാഗമധ്യത്തിൽ തവ ഏവയാണ് തവൈവയായി മാറിയത്. തുഷ്ടിയാൽ കൃതയജ്ഞകർമ്മ. അപ്പോൾ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി യാഗങ്ങളും യജ്ഞങ്ങളും ഒക്കെ ചെയ്തപ്പോൾ ആ യജ്ഞമധ്യത്തിൽ ഭഗവാനെ കാണാനിടയായി. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാദാഗ്നീധ്രരാജാതുദിതോ ഹി നാഭിഃ ത്വാം ദൃഷ്ടവാനിഷ്ടതമിഷ്ടിമധ്യേ തവൈവ തുഷ്ടി കൃതയജ്ഞകർമ്മ. ഒന്നിച്ച് ചൊല്ലുവാണെങ്കിൽ, അതായത് വിസർഗ പിരിക്കാതെ, പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാദാഗ്നീധ്ര, അപ്പം ദാ വരും അവിടെ. ദാഗ്നീധ്രരാജാതുദിതോ ഹി നാഭിസ്ത്വാം, നാഭിഹി എന്ന് ചേർക്ക, വിസർഗം ചേർത്ത് അവിടെ നിർത്തുന്നില്ലെങ്കിൽ സ്ത്വാം എന്ന് മൂന്നാമത്തെ ലൈനിൽ വരും. പ്രിയവ്രതന്റെ പ്രിയപുത്രനായ ആഗ്നീധ്ര രാജാവിന്റെ മകനായ നാഭി അങ്ങയുടെ പ്രീതിക്ക് മാത്രമായി ഫലേച്ഛ കൂടാതെ കൃതയജ്ഞകർമ്മ എന്നാ പറഞ്ഞേ. കൃത എന്ന് പറഞ്ഞാൽ ചെയ്തു, യജ്ഞകർമ്മങ്ങളെ ചെയ്തു. എങ്ങനെയാ ചെയ്തത്? ഒരു ഫലവും പ്രതീക്ഷിക്കുക, ഫലേച്ഛ കൂടാതെ യാഗം ചെയ്യുമ്പോൾ യാഗമധ്യത്തിൽ വെച്ച് ഭക്താഭീഷ്ടപ്രദനായ അങ്ങയെ പ്രത്യക്ഷത്തിൽ കണ്ടു, നേരെ കണ്ടു എന്നർത്ഥം. അപ്പോൾ സ്വയംഭുവമനുവിന്റെ മൂത്ത മകനായ പ്രിയവ്രതന് ബർഹിഷ്മതി എന്ന ഭാര്യയിൽ 10 പുത്രന്മാർ ജനിച്ചു. അതിൽ മൂത്ത മകനാണ് ആഗ്നീധ്രൻ. അദ്ദേഹത്തിന് പൂർവചിത്തി എന്ന അപ്സരസ്ത്രീയിൽ ജനിച്ച പുത്രനാണ് നാഭി. ഇവിടെ പേരൊക്കെ പറഞ്ഞില്ലായിരുന്നു ഞാൻ. ഭാഗവതത്തിൽ എന്താ പറയുന്നതെന്ന് ആ കഥയിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ ആദ്യത്തെ ശ്ലോകത്തിൽ ഇതാണ്: പ്രിയവ്രതന്റെ പുതിയ പ്രിയപുത്രനായ അഗ്നീധ്ര രാജാവിന്റെ മകനായ നാഭിയുടെ മകനാണ് ഋഷഭൻ എന്ന് പറയാനാണ് ഈ പ്രിയവ്രതൻ ആരാണെന്ന് ആദ്യം പറഞ്ഞു. അത് കഴിഞ്ഞ് പ്രിയവ്രതന്റെ അച്ഛൻ പ്രിയവ്രതന്റെ അച്ഛൻ, അച്ഛന്റെ അച്ഛൻ, അതായത് ബ്രഹ്മാവ്, ബ്രഹ്മാവിന്റെ മകൻ സ്വയംഭുവമനു, സ്വയംഭുവമനുവിന്റെ മകൻ പ്രിയവ്രതൻ, പ്രിയവ്രതന്റെ മകൻ ആഗ്നീധ്രൻ, ആഗ്നീധ്രന്റെ മകൻ നാഭി, നാഭിയുടെ മകൻ ഋഷഭൻ. ഇത്രയും ചരിത്രം പറഞ്ഞത്. രണ്ടാമത്തെ ശ്ലോകം. ആദ്യത്തെ ശ്ലോകം കഴിഞ്ഞു, ഏകദേശം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ ശ്ലോകത്തിൽ അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞസ്വതുല്യം സുതമർത്ഥ്യമാനഃ സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണഃ തിരോദഥാ ബർഹിഷി വിശ്വമൂർത്തേ. ഇവിടെയും അങ്ങനെ തന്നെ സുതമർത്ഥ്യമാനസ്വയം എന്നാണെങ്കിൽ ആ സാ ഇരട്ടിക്കും, സ്വ രണ്ട് സാ വരും. അല്ല ഒന്നിച്ചാണേ അർധ്യമാനഹ എന്ന് പറഞ്ഞിട്ട് സ്വയം ജനിഷേകം. ബ്രുവാണസ്ഥിരോദധാത, ബ്രുവാണഹ എന്നവിടെ വിസർഗം ചേർത്ത് ചൊല്ലിയാൽ തിരോദധ എന്ന് നാലാമത്തെ ലൈനിൽ വരും. അല്ലെങ്കിൽ ബ്രുവാണസ്ഥിരോദധാത എന്ന് പറയും. അപ്പോൾ അഭിഷ്ടുതഃ തത്ര അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈഹി ത്വം മുനീശ്വരൈസ്ത്വം രാജ്ഞഃ സ്വതുല്യം സുതമർത്ഥ്യമാനഃ, സുതം അർത്ഥ്യമാനഃ രണ്ടും കൂടെ ചേർപ്പോൾ സുതമർത്ഥ്യമാനഃ മാ വരും അവിടെ. സ്വയം ജനിഷ്യേ അഹം, സ്വയം ജനിഷ്യേ അഹം ജനിഷ്യേഹം ഇതി. അപ്പോൾ അവിടെ ഇതിന്നു ഈ ചില അഹം ഹ കഴിഞ്ഞ് ഈ വന്നപ്പോൾ അത് മീ ആയി മാറി. അപ്പം സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണഹ തിരോദഥ ബർഹിഷി വിശ്വമൂർത്തി. അല്ലയോ വിശ്വമൂർത്തേ, സംബോധന ചെയ്തിരിക്കുന്നത് വിശ്വമൂർത്തേ എന്നെന്ന് പറഞ്ഞാൽ വിശ്വമൂർത്തിയായിരിക്കുന്നവൻ, പ്രപഞ്ചമാകുന്ന ശരീരത്തോടു കൂടിയവനെ എന്നാണ് സംഭാവന, ആ സംബോധന. അപ്പോൾ അല്ലയോ ഗുരുവായൂരപ്പ വിശ്വമൂർത്തേ, പ്രപഞ്ചമാകുന്ന ശരീരത്തോടു കൂടിയവനെ, അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം, മുനീശ്വരന്മാരും ബ്രാഹ്മണന്മാർ, ഇവിടെ മുനീശ്വരന്മാരെന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന്മാരായിട്ടും എടുക്കാം. ഈ പ്രിയവ്രത രാജാവിന് ഭയങ്കര ഇതായിരുന്നു, ബഹുമാനമായിരുന്നു ബ്രാഹ്മണരോടൊക്കെ, ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു. അപ്പം ബ്രാഹ്മണരെ പൂജിക്കുകയും ബ്രാഹ്മണർക്ക് വേണ്ട അഭീഷ്ടങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തപ്പം ബ്രാഹ്മണരെല്ലാവരും സ്തുതിക്കുമായിരുന്നു. അപ്പോൾ ഭഗവാനെ സ്തുതിച്ചതിൽ തത്ര എന്ന് പറഞ്ഞാൽ അവിടെ അഭിഷ്ടുത സ്തുതിച്ചു.
മുനീശ്വരൈഹി ത്വം ത്വം അങ്ങയെ ബ്രാഹ്മണരാലും മുനീശ്വരന്മാരാലും സ്തുതിച്ചപ്പോൾ രാജ്ഞഃ സ്വതുല്യ എന്താണ്? അപ്പം ഈ ബ്രാഹ്മണന്മാരാണ് ഭാഗവതത്തിൽ പറയുന്നത്, ബ്രാഹ്മണന്മാരാണ് എന്താ വേണ്ടതെന്ന് വരം ചോദിച്ചോളാൻ ഭഗവാൻ പറഞ്ഞപ്പം വരം ചോദിച്ചത്. രാജാവ് നേരിട്ട് ചോദിച്ചു എന്നല്ല, പക്ഷെ നാരായണീയത്തിൽ നേരിട്ട് ചോദിച്ചു. രാജാവിന് അങ്ങയെപ്പോലെ തന്നെ, അതാണ് സ്വതുല്യം, അങ്ങയെപ്പോലെ തന്നെ, അതായത് ഭഗവാന് തുല്യമായി ഭഗവാനെ പോലെ സുതം, സുതം എന്ന് പറഞ്ഞാൽ പുത്രൻ, അർത്ഥ്യമാനക. അപ്പോൾ എന്താണ് വരം ചോദിച്ചത്? അർത്ഥ്യമാന എന്ന് പറഞ്ഞാൽ അർത്ഥിച്ചത്, ചോദിച്ചത് അല്ലെങ്കിൽ ആവശ്യപ്പെട്ടത്. അങ്ങയെപ്പോലെ തന്നെ ഒരു മകനെ വേണമെന്ന് രാജാവ് ആവശ്യപ്പെട്ടു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഭഗവാൻ പറഞ്ഞത്? ഭഗവാൻ ഭയങ്കര സന്തുഷ്ടനായി എന്താ പറഞ്ഞേ? ബ്രുവാണക, ബ്രുവാണ എന്ന് പറഞ്ഞാൽ പറയുന്നവനായിട്ട് എന്താ പറഞ്ഞേ? സ്വയം ജനിഷ്യേഹം, ഞാൻ സ്വയം നിങ്ങൾക്ക് മകനായി ജനിക്കും എന്ന്. ഇതി, അപ്പോൾ സ്വയം ഞാൻ തന്നെ എന്നർത്ഥം. ജനിഷ്യേ ജനിക്കാം, അഹം ഇതി ഞാൻ തന്നെ ജനിക്കാം എന്ന് പറയുന്നവനായിട്ട് തിരോദഥ ബർഹിഷി, ബർഹിഷി എന്നിവിടെ പറഞ്ഞിരിക്കുന്ന യാഗത്തിൽ തിരോദഥ എന്ന് പറഞ്ഞാൽ തിരോധാനം ചെയ്തു, അപ്രത്യക്ഷനായി. അല്ലയോ ഗുരുവായൂരപ്പ വിശ്വമൂർത്തേ, പ്രപഞ്ചമൂർത്തിയാകുന്നവനെ അങ്ങ് എന്താണ് മുനീശ്വരന്മാരാ സ്തോത്രം ചെയ്യപ്പെട്ടിരിക്കുന്നവനായ അങ്ങ് അങ്ങേക്ക് തുല്യനായ മകനെ ദാനം ചെയ്യണമെന്ന് രാജാവിനാൽ അപേക്ഷിക്കപ്പെട്ടപ്പോൾ, ഇതിൽ പറയുന്നത് രാജാവ് ചോദിച്ചു എന്നാ. പക്ഷേ രാജാവിനായിട്ട് ബ്രാഹ്മണന്മാരാണ് ചോദിച്ചതെന്ന് ഭാഗവതത്തിൽ പറയുന്നു. ആര് ചോദിച്ചാലും അപ്പോൾ ഭഗവാൻ എന്തു പറഞ്ഞു? ഞാൻ തന്നെ അങ്ങനെ അവതരിക്കാം എന്ന് അനുഗ്രഹിച്ചിട്ട് യാഗാഗ്നിയിൽ ഭഗവാൻ തിരോധത അപ്രത്യക്ഷനായി എന്ന രണ്ടാമത്തെ ശ്ലോകം. അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞസ്വതുല്യം സുതമർത്ഥ്യമാനഃ സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണഃ തിരോധത ബർഹിഷി വിശ്വമൂർത്തേ. ഇനി മൂന്നാമത്തെ, നമുക്ക് ഒരു ശ്ലോകം കൂടി എടുക്കാം. മൂന്നാമത്തെ ശ്ലോകം നാഭിപ്രിയ, അപ്പോൾ ഋഷഭൻ അവതരിക്കും, അതാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ. നാഭിപ്രിയായാം അഥ മേരുദേവ്യാം, ഇവിടെ മേരുദേവിയിൽ നാഭിപ്രിയായാം അഥ മേരുദേവ്യാം ത്വമംശതോ ഭൂഋഷഭാഭിധാനഃ അലോകസാമാന്യ ഗുണപ്രഭാവ പ്രഭാവിതാശേഷ ജനപ്രമോദഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇവിടെ ഋഷഭൻ അവതരിച്ചു. എങ്ങനെ? നാഭിപ്രിയായാം അഥ മേരുദേവ്യാം. അഥ എന്ന് പറഞ്ഞാൽ അനന്തരം, നാഭിപ്രിയാം പ്രിയയായാം, പ്രിയായാം എന്ന് പറഞ്ഞാൽ ഭാര്യയിൽ, പ്രിയപ്പെട്ടവളിൽ എന്നർത്ഥം. അപ്പം നാഭിക്ക് പ്രിയപ്പെട്ടവളായ മേരുദേവിയിൽ, ആരാണ് പ്രിയപ്പെട്ടവളെന്ന് പറഞ്ഞാൽ ഭാര്യ. അപ്പം നാഭിയുടെ ഭാര്യയായ മേരുദേവിയിൽ ത്വം അംശതോഭൂത്, അങ്ങയുടെ അംശം അഭൂത് ഉണ്ടായി, അഭൂത് ഭവിച്ചു, അങ്ങയുടെ അംശം കൊണ്ട് ജനിച്ചു അല്ലെങ്കിൽ ഉണ്ടായി. ആര്? ഋഷഭൻ. ഋഷഭ അഭിധാന, അഭിധാന പേര്. ഈ ഋഷഭൻ എന്ന പേരോടുകൂടി അങ്ങയുടെ ഭാര്യയായ മേരുദേവിയിൽ, നാഭിയുടെ പ്രിയപത്നിയായ മേരുദേവിയിൽ അങ്ങയുടെ അംശം കൊണ്ടൊരു മകനുണ്ടായി. ആ മകനാണ് ഋഷഭൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി ആ ഋഷഭൻ എങ്ങനെയുള്ളവനായിരുന്നു എന്ന് രണ്ടിലനെ പറയുന്നു. അലോക സാമാന്യ ഗുണപ്രഭാവ പ്രഭാവിതാശേഷ, ഒറ്റപ്പതാണ്. ജനപ്രമോദ. അലോക സാമാന്യം, ലോകസാധാരണമല്ലാത്തത്, ലോകത്തിൽ സാധാരണയല്ലാത്ത ഗുണപ്രഭാവങ്ങൾ, ഗുണങ്ങളെ കൊണ്ടും പ്രഭാവങ്ങളെ കൊണ്ടും പ്രഭാവിതങ്ങളെന്ന് പറഞ്ഞാൽ മാഹാത്മ്യം, ഈ മാഹാത്മ്യം കൊണ്ടും ഗുണം കൊണ്ടും എല്ലാം അശേഷ ജനപ്രമോദക, അശേഷം എന്ന മുഴുവൻ ജനങ്ങളെയും ലോകത്തുള്ള സകലരെയും പ്രമോദക സന്തോഷത്തെ ഉളവാക്കാനായി അങ്ങ് ജനിച്ചു എന്ന്. നാഭിപ്രിയായാം അഥ മേരുദേവ്യാം ത്വമംശതോ ഭൂദൃഷഭാവിധാനക. അഭൂത് എന്ന ത്വം അംശതോ ഭൂദൃഷഭ ഒന്നിച്ച് ഉണ്ട്. അവിടെ രായാണ്, അവിടെ അഭൂത് ഋഷഭാഭിധാനക, അവിടെ അംശ അഭൂതെന്ന് ചേർത്തിട്ട് അല്ലെങ്കിൽ ഭൂഹു ത്വം അംശതോ ഭൂഹു എന്നിട്ട് ഋഷഭാഭിധാന എന്ന് ശരിക്കും അഭൂത് എന്ന് ചേർത്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഹൂ ആണ് ഒന്നുകൂടെ ചേരുന്നത്. എന്നിട്ട് ഋഷഭാഭിധാന, ഋഷഭൻ എന്ന പേരുള്ള മകനുണ്ടായി. അലോക സാമാന്യ ഗുണപ്രഭാവ പ്രഭാവിതാശേഷ ജനപ്രമോദക, ലോകങ്ങൾക്കെല്ലാം സാധാരണയല്ലാത്ത പ്രഭാവത്തോടും ഗുണങ്ങളോടും കൂടിയവനായി ജനങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ജനങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ട് അങ്ങ് അവതരിച്ചു.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. നാഭിപ്രിയായാമഥമേരുദേവ്യാം ത്വമാംശതോ ഭൂഋഷഭാഭിധാനക. അഭൂഹു എന്ന് വിസർഗം ചേർത്തിട്ട് ചൊല്ലിയാൽ, അല്ലെങ്കിൽ അഭൂത് എന്നാണെങ്കിൽ തെറ്റില്ല. അപ്പം ഋഷഭൻ എന്ന് വരും. അലോക സാമാന്യ ഗുണപ്രഭാവ പ്രഭാവിതാശേഷ, ഒറ്റപ്പദാണ്, ഒന്നിച്ച് ചൊല്ലണം. ജനപ്രമോദ. ഇനി ഇവിടെ അഥ എന്ന് പറഞ്ഞു. അഥ എന്ന് പറഞ്ഞാൽ അനന്തരം നാഭിയുടെ ഭാര്യയായ മേരുദേവിയിൽ അങ്ങയുടെ തന്നെ അംശമായിട്ട് ഋഷഭൻ എന്ന പേരോടുകൂടി അലോകസാധാരണം എന്ന് പറഞ്ഞാൽ ലോകത്തിൽ സാധാരണയല്ലാത്ത ഗുണങ്ങളെക്കൊണ്ടും മാഹാത്മ്യങ്ങളെക്കൊണ്ടും സമസ്ത ജനങ്ങൾക്കും സന്തോഷമുളവാക്കിക്കൊണ്ട് അങ്ങ് ജനിച്ചു എന്ന് അർത്ഥം. ഇനി ഒരു പ്രാവശ്യം കൂടെ ആ ശ്ലോകം ഒന്ന് വായിച്ചിട്ട് അർത്ഥം പറയാം. അഥ ശ്രീമന്നാരായണീയേ ദശകം 20 ഋഷഭചരിതം. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാദാഗ്നീധ്രരാജാതുദിതോ he നാഭിഃ ത്വാം ദൃഷ്ടവാനിഷ്ടതമിഷ്ടിമധ്യേ തവൈവ തുഷ്ടീകൃതയജ്ഞകർമ്മ. പ്രിയവ്രതന്റെ പ്രിയപുത്രനായ ആഗ്നീധ്ര രാജാവിന്റെ മകനായ നാഭി അങ്ങയുടെ പ്രീതിക്ക് വേണ്ടി മാത്രമായി വലേച്ഛ കൂടാതെ യാഗം ചെയ്യുമ്പോൾ യാഗമധ്യത്തിൽ വെച്ച് ഭക്താഭീഷ്ടപ്രദനായ അങ്ങയെ പ്രത്യക്ഷത്തിൽ കണ്ടു. സ്വയംഭുവമനുവിന്റെ മൂത്ത മകനായ പ്രിയവ്രതന് ബർഹിഷ്മതി എന്ന ഭാര്യയിൽ 10 പുത്രന്മാർ ജനിച്ചു. അതിൽ മൂത്ത മകനാണ് ആഗ്നീന്ദ്രൻ. ഇദ്ദേഹത്തിന് പൂർവചിത്തി എന്ന അപ്സര സ്ത്രീയിൽ ജനിച്ച മകനാണ് നാഭി. രണ്ടാമത്തെ ശ്ലോകം. അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞാസ്വതുല്യം സുതമർത്ഥ്യമാനഃ സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണഃ തിരോദഥ ബർഹിഷി വിശ്വമൂർത്തേ. ഇനി അതൊന്നിച്ച് ചൊല്ലുവാണ്, വിസർഗം ചേർക്കാ ചൊല്ലുവാണെങ്കിൽ അഭിഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞാസ്വതുല്യം സുതമർത്ഥ്യമാന സ്വയം, സായ ഇരട്ടിക്കും രണ്ട് സായാവും. ജനിഷ്യേഹമിതി ബ്രുവാണസ്ഥിരോദത, ബ്രുവാണസ്ഥിത, അപ്പോൾ സായും തായും വരും. തിരോദത ബർഹിഷി വിശ്വമൂർത്തേ. അല്ലയോ പ്രപഞ്ചരൂപിയായിരിക്കുന്ന ഭഗവാനെ, മുനീശ്വരന്മാരാൽ സ്തോത്രം ചെയ്യപ്പെട്ടിരിക്കുന്നവനായ അങ്ങ് അങ്ങേക്ക് തുല്യനായ ഒരു മകനെ ദാനം ചെയ്യണമെന്ന് രാജാവിനാൽ അപേക്ഷിക്കപ്പെട്ടപ്പോൾ ഞാൻ തന്നെ അങ്ങനെ അവതരിക്കാമെന്ന് അനുഗ്രഹിച്ച് യാഗാഗ്നിയിൽ അന്തർധാനം ചെയ്തു. എന്ന് രണ്ടാമത്തെ ശ്ലോകം. മൂന്നാമത്തെ ശ്ലോകത്തിൽ നാഭിപ്രിയായാമഥമേരുദേവ്യാം ത്വമംശതോ ഭൂരിഷഭാഭിധാനക.
അലോകസാമാന്യ ഗുണപ്രഭാവ പ്രഭാവിതാശേഷ ജനപ്രമോദഃ. അനന്തരം നാഭിരാജാവിന്റെ ഭാര്യയായ മേരുദേവിയിൽ അങ്ങ് അംശം കൊണ്ട് ഋഷഭൻ എന്ന പേരിൽ അലോകസാധാരണമായ ഗുണങ്ങളെക്കൊണ്ടും മാഹാത്മ്യങ്ങളെക്കൊണ്ടും സമസ്ത ജനങ്ങൾക്കും സന്തോഷമുളവാക്കിക്കൊണ്ട് അവതരിച്ചു. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. 3 ശ്ലോകം ഒരിക്കൽ കൂടി ചൊല്ലാം. ഞാൻ പിരിച്ചു ചൊല്ലുക നിങ്ങൾക്ക് അതിനു വേണ്ടി. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാദാഗ്നീധ്രരാജാദുദിതോ ഹി നാഭിഃ. ഒന്നിച്ച് നീ വേറെയാക്കി. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാദാഗ്നീധ്രരാജാദുദിതോ ഹി നാഭി ത്വാം, നാഭിഹി എന്ന് വിസർഗം ചേർത്തില്ലെങ്കിൽ സ്ത്വാം എന്ന് മൂന്നാമത്തെ ലൈന് വരും. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാദാഗ്നീധ്രരാജാദുദിതോ ഹി നാഭിസ്ത്വാം ദൃഷ്ടവാനിഷ്ടതമിഷ്ടിമധ്യേ തവൈവ തുഷ്ടി കൃതയജ്ഞകർമ്മ. നിങ്ങൾ പിരിച്ച് പിരിച്ച് ചൊല്ലിക്കോ, അതാണ് എളുപ്പം. പ്രിയവ്രതസ്യ പ്രിയപുത്രഭൂതാത് ആഗ്നീധ്രരാജാദുദിതോ ഹി നാഭിഃ ത്വാം ദൃഷ്ടവാനിഷ്ടതമിഷ്ടിമധ്യേ തവൈവ തുഷ്ടി കൃതയജ്ഞകർമ്മ. ഭൂതാത്ത് ആഗ്നീധ്ര വരുവാണെ ത കഴിഞ്ഞിട്ട് ആ വരുമ്പം അത് ദായായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ ലൈനിൽ ദാഗ്നീന്ദ്ര എന്നായിരിക്കും എഴുതിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഭൂതാത് ദാഗ്നീന്ദ്ര എന്ന് വായിക്കരുത്. അതിനാണ് ഇത് പിന്നെയും പിന്നെയും പറഞ്ഞു തരുന്നത്. അഭീഷ്ടുതസ്തത്ര മുനീശ്വരസ്ത്വം രാജ്ഞസ്സുതുല്യം സുതമർത്ഥ്യമാനസ്വയം. ഒന്നിച്ച് ചൊല്ലുവാണെ മാനസ്വയം സാ ഡബിളാവും. അല്ലെങ്കിൽ അഭീഷ്ടുതസ്തത്ര മുനീശ്വരൈസ്ത്വം രാജ്ഞസ്വതുല്യം സുതമർത്ഥ്യമാനസ്വയം ജനിഷ്യേഹം ഇതി ബ്രുവാണഃ. അർത്ഥ്യമാനഃ എന്ന് ഹാ ചേർത്തിട്ട് വിസർഗം ചേർത്തിട്ട് സ്വയം ജനിഷ്യേഹമിതി ബ്രുവാണഃ തിരോദത ബർഹിഷി വിശ്വമൂർത്തേ. മൂന്നാമത്തെ ശ്ലോകം. നാഭിപ്രിയായാമഥ മേരുദേവ്യാം ത്വമംശതോ ഭൂദൃഷഭാവിധാനഃ അലോകസാമാന്യ ഗുണപ്രഭാവ പ്രഭാവിതാശേഷ ഒറ്റപ്പദാണ് ജനപ്രമോദഃ. ഹരിയോ. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിച്ചു. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്കും എല്ലാവർക്കും ഹരി ഓം. നാരായണ അഖിലഗുരു ഭഗവൻ നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. ഓം സത്ത്.